സ്കൂബിയുടെ സ്വഭാവം കണ്ടില്ലേ? ദേ പോണു സ്കൂബി, ഏ സ്കൂബി തന്നെ. ദേ നമ്മുടെ ദേ കണ്ട ആ കുരുപ്പ് അങ്ങോട്ട് ഓടിപ്പോയി. ഏത് ആ പറകില് കാണുന്ന പറമ്പിൽ ഇതേ കണ്ട. ഓ ഞാൻ അല്ലാട്ടോ, ഞാൻ പറമ്പ് ചുറ്റും ഓടി. അത് കഴിഞ്ഞപ്പോ ദേ നമ്മുടെ ജോൺ പോയി ഓടി എടുക്കാൻ ചെയ്തേ. അയ്യോ ഭയങ്കര ടാസ്ക്കാ നമ്മുടെ സ്കൂബി. ഗ്യാപ്പ് കിട്ടി അപ്പൊ ഓടിപ്പോവും, എളുപ്പമല്ല. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാരും അടിപൊളിയായിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ്. നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ എല്ലാരും. ദേ ഞാനും എൻ്റെ മക്കളും എല്ലാരും അടിപൊളിയായിട്ടാട്ടോ. കാരണം എനിക്ക് ഡെയിലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരൊപ്പം ഇരിക്കുമ്പോൾ അത് ആ ഒരു ഒരു സംഭവമേ ഉണ്ടാവില്ല. അത് നമുക്ക് ഫീൽ ചെയ്തവർക്ക് അറിയാൻ പറ്റും. വെച്ചാൽ അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. എത്ര സ്ട്രെസ് ആണെങ്കിലും എത്ര നമ്മൾ എന്താ പറയുക, നമുക്ക് ഫിനാൻഷ്യലി വിഷയങ്ങളുണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ അതും നമുക്ക് എന്താ പറയാ ഒരു അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റില്ല. ആ ഒരു സ്ട്രെസ് റിലീഫ് കുറച്ച് നേരം ദേ നമ്മുടെ ഈ പൊന്നോമകള് നമ്മുടെ ഈ ചുന്ദര കുട്ടന്മാരെടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ മാറില്ലേ പാപ്പൂച്ചേ? ഏ പിന്നെ ഇവരെ കുറുമ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിലേക്ക് പോകും നമ്മൾ. പിന്നെ നമ്മുടെ പ്രശ്നങ്ങള് വിട്ടു ആ ഒരു ഇതിലാ നിൽക്കുക. അപ്പോൾ എന്താ പറയാ, എല്ലാവരും എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ദിവസം തോറും നമ്മുടെ എന്താ പറയാ കമൻസുകളൊക്കെ ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പൊ നെഗറ്റീവ് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. കമൻസുകൾ ഇതാക്കുമ്പോൾ നമ്മുടെ മക്കളെ സ്നേഹിക്കണ ആ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. ശരിക്കും എന്താ പറയാ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മുടിയും താടീനെ പറ്റി ഒരാൾ കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളതല്ല ഫോക്കസ് ചെയ്യണേ. ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മക്കള്, അതുപോലെ തന്നെ എൻ്റെ എന്താ പറയാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മുടെ ഈ തെരുവിലെ മക്കൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ ഒരു ഇത്. അത് ശരിക്കും നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ അതിന് കാരണം. കാരണം ഞാൻ ശരിക്കും ഒരു യൂട്യൂബർ ആവണം, അല്ലെങ്കിൽ അത് എന്താ പറയാ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു വലിയൊരു ഒരു എന്താ പറയുക നെറ്റ്വർക്കാ. അതില് നമ്മളെ പോലുള്ള ആൾക്കാർ ശരിക്കും സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. കാരണം ഇത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഡോഗ്സിന്റെ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഈ മക്കളെ കാണാൻ താല്പര്യമില്ലാത്ത കുറെ പേരുണ്ട്. അപ്പോൾ നമുക്ക് അത് വലിയൊരു ചലഞ്ചായിട്ടുള്ളൊരു സംഭവമാണ്. അതും റെസ്ക്യൂ ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ എന്താ പറയുക യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു നമ്മൾ പേജ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ പല രാജ്യങ്ങളിലും നമ്മുടെ വീഡിയോസ് ബാൻഡാണ്. കാരണം ഡോഗ്സ് താല്പര്യമില്ല. ഇപ്പൊ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ഒരു വിഷയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ആരാ നമ്മുടെ തെരുമോനാണോ? അതെ ദേ ദേ അവിടെ ഒരാൾ പോയി നിൽക്കണ എനിക്ക് മനസ്സിലായി. ആശ അങ്ങോട്ട് പോയത് ദേ അവിടെ കേട്ടോ നിൽക്കണേ കണ്ടാ. പാപ്പു ആരാ അവിടെ? ഏ ഏ എന്ത് ഭംഗിയില്ല ഞങ്ങൾ ഓടി വരുന്നേ നോക്കി, എന്ത് ഭംഗിയില്ല ഞങ്ങൾ ഓടി വരുന്ന നോക്കി. കുഞ്ഞിന്റെ ഡാൻഡ്രഫ് ഒക്കെ സെറ്റായിട്ടോ. ഇപ്പൊ കഴിഞ്ഞത് പറയാൻ മുന്നത്തെ പോലെ ഒന്നും അങ്ങനെ ഡാൻഡ്രഫോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം സെറ്റാണ്. നമ്മുടെ എനിക്ക് നല്ല കബക്കെട്ടുണ്ട്, അതുപോലെ തന്നെ സൗണ്ടൊക്കെ മാറി തുടങ്ങി. ഇപ്പൊ ഭയങ്കര ഗാംഭീര്യം കൂടിയ സൗണ്ടൊക്കെയാണ് വരുന്നത്. ഫോൺ വിളിക്കുമ്പോൾ ഓരോരുത്തർ വിളിക്കുമ്പോൾ ഇത് ആരാന്ന് ചോദിക്കണേ, അതേപോലത്തെ ഗാംഭീര്യം. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് വരാം. പിന്നെ ഇന്നൊരു നല്ലൊരു പണി കിട്ടിയിട്ടാ കാലത്ത് തന്നെ, വേറെ ഒന്നല്ല, നമ്മള് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ആക്കി. ആ പിന്നെ കുറെ ഒരാൾ ചോദിച്ചു നമ്മുടെ എന്താ പറയാ നമ്മുടെ വൺ ഡേ ഇൻ ലൈഫ്, ഇവിടത്തെ ഒരു ദിവസം എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ സമയങ്ങളിൽ എനിക്ക് വീഡിയോ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, രാവിലെ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ എണീക്കണം. എണീച്ച് കഴിഞ്ഞ് പല്ലേച്ച് നേരെ പിള്ളേരെല്ലാവരും അഴിച്ചു വിടും. അഴിച്ചു വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പുറത്ത് വേണം, ഒരാൾ ഉള്ളിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ അറിയാലോ അന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. സ്കൂബി ഇപ്പൊ ദേ ഇന്ന് ഈ ഈ ആശാനാണ് ഇന്ന് പോയത്, നമ്മുടെ വിക്കി, നമ്മുടെ മൂത്ത ചേട്ടൻ, ഇവനാണ് ഇന്ന് കുറുമ്പ് കാണിച്ചത്. പക്ഷെ ആ ഒരു ആശ്വാസം എന്താന്ന് വെച്ചാലേ, ഇവൻ പോയത് റോട്ടി കൂടെയാ, അതൊരു ആശ്വാസമുണ്ട്. സ്കൂബി പക്ഷെ അങ്ങനെയല്ല കേട്ടോ പോയത്. സ്കൂബി നേരെ പറമ്പി കൂടെ ടു പറമ്പ്, അടുത്ത പറമ്പാണ് പോയത്, കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോ ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് തുടങ്ങുന്നത് ദിവസം തന്നെ. ഒരാൾ പുറത്ത് ഒരാൾ അകത്ത് ക്ലീനിങ്ങും കാര്യങ്ങളായിരിക്കും. ക്ലീനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേര് രാവിലെ ആകുമ്പോഴേക്കും എല്ലാം ഈശി പൂശിയുണ്ടാവും. അപ്പൊ കെ ജി കഴുകണം, അതിൻ്റെ ഉള്ളിൽ അടിയിലത്തെ ട്രയകൾ കഴുകണം, അതുപോലെ അവരിട്ട വിരിച്ചിട്ടുള്ള തുണികൾ ചാക്ക് അതെല്ലാം കഴുകി ഇതാക്കിയിട്ട് ഉണക്കാട്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് പിള്ളേരെല്ലാവരും കയറ്റണം, അതിനുള്ളിൽ നമ്മൾ ഫുഡ് കൊടുക്കും. അതെങ്ങനെ പോലും കഴിയുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയാവും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും റെസ്ക്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ നേരെ ഇതാക്കണം. നമ്മൾ അത് അതിൻ്റെ ഇടയിൽ ഒരു ചായ കുടിച്ചാ കുടിച്ചു, അത്രേ ഉള്ളൂ. രാവിലെ ഉണ്ടാക്കാനുള്ള സമയം കിട്ടൂല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നേരെ വൈകാം, നമുക്ക് പറയാൻ പറ്റില്ല. നേരെ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലെ പരിപാടികൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിയാവും. അപ്പോൾ വന്ന് ഫുഡ് വെച്ചിട്ട് വേണം കഴിക്കാൻ. കഴിച്ചു വരുമ്പോൾ അഞ്ച് മണി ആറ് മണിയാവും. അയ്യോ സത്യം പറഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ലൈഫ്. അത് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യണ്ടോ ചോദിച്ചാൽ എൻജോയ് ചെയ്യുന്നുണ്ട്, പക്ഷേ ശരിക്കും അത് ശ്രദ്ധിക്കാത്ത കാരണം അതിൻ്റെതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയുന്നില്ല. ഇതാണ് അത് നമ്മൾ വഴിയെ നമ്മൾ ചെയ്യാം, നല്ലൊരു ടൈം ടേബിൾ ആയി കഴിഞ്ഞിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഫുഡിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു എന്താ പറയാ ആ ഒരു സംഭവം ആ കമന്റ്സ് ഒഴിവാക്കാലോ, അത് കാരണം കൊണ്ടാണ്. അപ്പോ നേരെ ഉള്ളിലേക്ക് വാ, നമ്മുടെ ബാക്കിയുള്ള പിള്ളേരിനാണ്. അതെ ഇവിടെ ആമിക്കുട്ടി ഇരിക്കും. ആമിക്കുട്ടി കൊഞ്ചിന കാണിച്ചേട്ടാ. ആമിക്കുട്ടിയേ ആമിക്കുട്ടിയേ ആ ആമിക്കുട്ടിയേ ആമി പെണ്ണാണോ?
ആ അയ്യോ, ദേ അന്നെ ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കറുമ്പി ഇതേ പരാതി പറയാൻ വന്നിട്ടുണ്ട് കേട്ടാ. കറുമ്പിയേ അഞ്ചേ. ഇന്ന് നമ്മള് നമ്മുടെ കുഞ്ഞാപ്പു കുഞ്ഞാപ്പിനെയും കൊണ്ടും അതുപോലെ ആമിക്കുട്ടീനെയും കൊണ്ട് വെറ്റിനറി പോണം. ഇപ്പൊ ഇതേ സമയം ഇതേ പതിനൊന്നര പണികളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത് അല്ലേടി? ഏ അതിന്റെ ഇടയിൽ ശരിക്കും നേരം വൈകുക, ഇതിനെയും കുറച്ച് നേരം വൈകണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാള് ഓടി പോണം. അപ്പൊ അതിനെ തപ്പാനായിട്ട് ഇറങ്ങണം, എല്ലാവരും കയറ്റണം, പിന്നെയും ചെളിയായ പിന്നെയും ക്ലീൻ ചെയ്യണം. ശരിക്കും പറഞ്ഞാലേ ഒരു നാലിൽ കൂടുതൽ പിള്ളേരെ വളർത്തുന്ന അത്യാവശ്യം നല്ല വൃത്തിയോടെ നോക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ആണ് നമ്മളൊരു സംഭവം വൃത്തിയോടെ കാത്ത് സൂക്ഷിക്കണമെങ്കിൽ എത്രത്തോളം അതില് സംഭവം എന്താ പറയാ ശ്രദ്ധ ഇതാക്കണം എന്ന്. നല്ല പണിയാട്ടോ ശരിക്കും. അമ്മമാരും ചേച്ചിമാരൊക്കെ സമ്മതിക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് ബാച്ചിലേഴ്സ് ആണ്, സോ ഞങ്ങൾക്ക് അത് കുഴപ്പമില്ല. പക്ഷെ പറ്റണില്ല ഞങ്ങൾക്ക്, ആണുങ്ങളായ കാരണം തോന്നുന്നുണ്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുപോലെ പണിയെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ദുബായിലായിരുന്നപ്പോഴൊന്നും ഞാൻ ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടേണ്ട വന്നില്ല. ഇതിപ്പോ നമ്മളത് നമുക്ക് വലിയൊരു ഉത്തരവാദിത്തം, ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റി എന്നുള്ളൊരു ആ ഒരു സംഭവം വന്ന കാരണം കൊണ്ട് വേറെ വഴിയില്ല. മക്കൾക്ക് വേണ്ടി ഇത് എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, ഇതെങ്കിലും ചെയ്യണ്ടേ അവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതേ നേരെ നമ്മുടെ കുഞ്ഞാപ്പു, കുഞ്ഞാപ്പൂവിന്റെ സ്വഭാവം ഏകദേശം മാറി മാറി തുടങ്ങിയിട്ടുണ്ട്. പേടിയൊക്കെ ഒന്ന് മാറി സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആശാൻ ഒരു ഗ്യാപ്പ് കിട്ടിയ കടിക്കായില്ല എന്നുള്ളത് പറയാലോ. പിന്നെ നമ്മുടെ തുമ്പി, തുമ്പിപ്പെണ്ണിനെ ഞാൻ എപ്പോഴും കൂട്ടിൽ വെച്ചിട്ടാണ് കാണിക്കണേ, എടുത്തിട്ട് കാണിക്കണില്ല എന്നൊക്കെ പരാതി വന്നിട്ടുണ്ട്. തുമ്പി എന്താണ് വിശേഷങ്ങൾ എൻ്റെ മോളുടെ പറഞ്ഞേ, എൻ്റെ മോളുടെ വിശേഷങ്ങൾ പറഞ്ഞേ. ഇവിടെ തുമ്പി ഭയങ്കര സംഭവം കേട്ടോ. കാരണം കയ്യില് പിടിച്ചാൽ കിട്ടില്ല ഇവളെ. നേരെ ഒളിച്ചിരിക്കുന്ന സ്ഥലം നമ്മുടെ കാറിന്റെ അടിയിലാണ്. അപ്പൊ പിന്നെ നമുക്ക് കിട്ടില്ല. ഇപ്പോഴും ഭയങ്കര കുറുമ്പാ ഞങ്ങൾക്ക് അല്ലേ? അല്ലേ സുഞ്ചുരി മണിയാ അല്ലേ കുറുമ്പി? അതെ അതെ, കുഞ്ഞിന്റെ കയ്യ് അത് പറയാനാണ് കുഞ്ഞിനെടുത്തത്. കുഞ്ഞിന്റെ കൈ കണ്ടോ, ആ ഹോള് മൊത്തത്തിൽ അങ്ങോട്ട് അടഞ്ഞു, എല്ലാം സെറ്റായി, എല്ലാം കൂടെ സെറ്റായി. ഞാൻ പറഞ്ഞില്ലേ ഇത്ര ഒരു സമയത്തിനുള്ളിൽ ആ സംഭവം സെറ്റാവും പറഞ്ഞു, സെറ്റായി. കാരണം എനിക്കത് അറിയാം, അത്യാവശ്യം ഹോളുള്ള ഡോഗ്സിനെ ഞാൻ നോക്കിയ കാരണം കൊണ്ട് എനിക്ക് ടൈമിങ് ഏകദേശം അറിയാം. പിന്നെ നമ്മുടെ നന്ദു, നന്ദുവിനെ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. നന്ദുട്ടി ഇതേ ശുന്തിരി മണിയായിട്ടാ വരണേ കണ്ട. സ്കിന്നൊക്കെ ഏകദേശം സെറ്റായി, ഡാൻഡ്രഫൊക്കെ പോയി, പോയ ഹെയറൊക്കെ കയറി വരുന്നുണ്ട്. ഇനി അത് വരാണ്ടിരിക്കട്ടെ അതുള്ളൂ. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഏകദേശം ഉണ്ടാവുന്നു. പിന്നെ നമ്മുടെ ആമിക്കുട്ടീനെ, ആമിക്കുട്ടി ഇപ്പൊ ഈ ഒരു റെഡിഷ് കളർ ഇപ്പൊ ഇന്ന് രാവിലെ ചൊറിഞ്ഞതാട്ടോ. ഈ ഒരു റെഡ് കളർ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, കംപ്ലീറ്റ്ലി പോയിട്ടില്ല, പക്ഷെ റിക്കവർ ആയി സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇല്ല ആമിക്കുട്ടിയെ, ഏഹ് ഇന്ന് ഡോക്ടറെ കാണിച്ചാൽ പോണ്ടേ, ഡോക്ടറെ കാണിച്ചാൽ പോണ്ടേ, എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ കിട്ടും, ഇവിടെ കുട്ടിമ്മ കിട്ടും, ഇങ്ങനെ പ്ലക്കെന്ന് പറഞ്ഞിട്ട് കിട്ടും. ഏഹ് അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, സമയം കളയാനില്ല. രണ്ടു മണി വരെ ഡോക്ടർ ഉള്ളൂ. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ചിന്റെ മേലെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയുണ്ട് നമ്മൾ ഇവിടെ ആയ കാരണം കൊണ്ട്. ശരിക്കും നമ്മളെ നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ തൊട്ടടുത്ത ഒരു കിലോമീറ്റർ പോലും ഇല്ല. അപ്പൊ അങ്ങനത്തെ കുറച്ചുകളുണ്ട്. അപ്പൊ നമുക്ക് സമയത്തിന് വേണം ഇറങ്ങാൻ. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി. അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ട് വെറ്റിനറി പോയി വന്നു കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ആമി ആമിയുടെ കാര്യത്തില് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതെവിടെ ഇതായിരിക്കണ ആ ചതി ഇവിടെ ഉണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സ്കിന്നിൻ്റെതായിട്ടുള്ള ഇഷ്യൂ അല്ലെങ്കിൽ അവളുടെ മുന്നുണ്ടായിരുന്ന അസുഖത്തിന്റെ അല്ല. മുന്നേ ഒരു സംശയമാണ് ചെള്ളുപനി. കാരണം ഇപ്പൊ നോക്കിയപ്പോൾ ടെമ്പറേച്ചർ ഉണ്ട്, അത് പോരാഞ്ഞിട്ട് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ വൊമിറ്റ് ചെയ്തു. ആ അപ്പോൾ ഡോക്ടറുടെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോരാത്തിന് നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ നമ്മുടെ ആശാനെ എ സി അമ്മ ബോണറ്റ് ഇപ്പന്നെ പോയി വന്നുള്ളൂ, എ സി വർക്കിംഗ് അല്ല. അപ്പോൾ ഞാൻ അതിൻ്റെയാണെന്ന് വിചാരിച്ചത്. നല്ല രീതിക്ക് കിടന്ന അണക്കുണ്ടായിരുന്നു നമ്മുടെ ആമിക്കുഞ്ഞ് ബാക്കിലിരുന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആയിരിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും ചെക്ക് ചെയ്തപ്പോൾ ടെമ്പറേച്ചർ ഹൈ തന്നെയാണ്. അപ്പോൾ ഇത്തരം ടെമ്പറേച്ചർ കൂടുതൽ വരുന്നത് ചെള്ളുപനി വരുമ്പോഴാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്നോട്ട് നമ്മൾ ആന്റിബയോട്ടിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കുഞ്ഞിനെ. വേറെ കുഴപ്പങ്ങൾ എന്താ പറയുക, ഇപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്ക് ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട് ആന്റിബയോട്ടിക് അല്ലേ ഏഹ് ഇന്നിപ്പോൾ ഞങ്ങളൊരു ആന്റിബയോട്ടിക് എടുത്തു. ഇനി നാളെ ഉണ്ട്, മറ്റന്നാളും ഉണ്ട്, തിങ്കളാഴ്ച വരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആന്റിബയോട്ടിക് ആണ് അത്ര നല്ലതല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഡോഗ്സിനൊന്നല്ല, നമ്മൾ മനുഷ്യന്മാർക്കാണെങ്കിലും അത്ര നല്ലതല്ല. അപ്പോൾ ആ പിന്നെ അതിൽ എന്താ പറയുക, നമ്മൾ ചില കമൻസുകൾ കാണാറുണ്ട്. ഇപ്പോൾ ഒരു കമന്റ് നമ്മൾ കണ്ടിരുന്നു, ഒരു മിനിഞ്ഞാന്നത്തെ വീഡിയോക്കാന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഡോഗ് ഫുഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അവരിവിടെ അല്ല, അബ്രോഡാണ്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ അങ്ങ അങ്ങനത്തെ സംഭവങ്ങൾ ഡൊണേഷൻ ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങൾ സ്വീകരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് നമ്മൾ കണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒരു ഒരു മടിയുമില്ല നമുക്ക് ആ കാര്യത്തിൽ. കാരണം നിങ്ങൾ സന്തോഷത്തോടെ മക്കൾക്ക് വേണ്ടി തരുന്നതാണ്. അപ്പം അത് നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നുവെച്ചാൽ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വിഹിതം, എന്നുവെച്ചാൽ ഫുഡാണെങ്കിൽ ഫുഡ് നമുക്ക് അത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അതിന് നമുക്ക് യാതൊരു മടിയില്ല. അപ്പം നിങ്ങൾ നമ്മുടെ നമ്പർ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ ഉണ്ടാവും, വാട്സപ്പിൽ നമ്മൾ അഡ്രസ്സ് അയച്ചു തരാം. എങ്ങനെയാണെങ്കിലും നമുക്ക് ആക്കാട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ആമിക്കുട്ടിയുടെ ഇത് വിശ വിശേഷം ഇതാണ്. ഇന്നൊട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ആന്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഓറലി ആന്റിബയോട്ടിക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അവളുടെ സ്കിന്നിൻ്റെ സംഭവം ചെയ്യാനായിട്ട്. അപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല, എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല കുഞ്ഞിന് ഇങ്ങനൊരു പണി കിട്ടുന്നു. കാരണം എല്ലാം ഓക്കെ ആയി വന്നതായിരുന്നു, നമുക്കറിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ പാപ്പുവിൻ്റെ ഇത് കണ്ടോ, പാപ്പുവിൻ്റെ നിറച്ചഴുക്കുണ്ടോ മേത്ത്, ഇത് കണ്ട ഇത് വേറൊന്നല്ല, അവിടെ കൂട്ടിൽ നിന്നുണ്ടാകുന്ന വെള്ളം തട്ടി കളയും. അത് കഴിഞ്ഞിട്ട് നേരെ ഏതെങ്കിലും ചെളിയിൽ പോയി മുങ്ങും. ഇതാണ് പാപ്പുവിൻ്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അതാകുമ്പോ എനിക്ക് ഇരട്ടി പണിയായല്ലോ അല്ലേ പാപ്പുവാ? പാപ്പൂശേ, അതല്ലേ നിന്റെ പണി? ഏ അതല്ലേ നിന്റെ പണി? പിന്നെ നമ്മുടെ വിക്കിമോൻ, വിക്കിമോൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ അവൻ നല്ല ഉഷാറായിട്ടാണ് വരുന്നത്, ഉഷാറാണ്. പിന്നെ ദേ ഇപ്പൊ ദേ ഈ തലയിട്ടില്ലേ, നമ്മുടെ പാപ്പു അവന്റെ പാത്രത്തിൽ തലയിട്ടുണ്ടായിരുന്നു ഇപ്പൊ തന്നെ. അത് ശരിക്കും ഞാനില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടി കിട്ടും. അങ്ങനത്തെ കുറച്ച് കുറച്ച് ആറ്റിറ്റ്യൂഡായിട്ടുള്ള വിഷയങ്ങളുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷം. ശരിക്കും എനിക്കിന്ന് ആകെ എൻ്റെ എന്താ പറയാ മൈൻഡ് ആകെ ഇതായി പോയി. കാരണം നമ്മൾ ഒരിക്കലും ആമിയുടെ കാര്യം നമ്മൾ പ്രതീക്ഷിച്ച് തന്നെ ഉണ്ടായില്ല. എന്തായാലും മാറട്ടെ എല്ലാതും. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പു, സത്യം പറഞ്ഞാൽ എല്ലാവരും പേര് ഓരോന്നും മറന്നു പോവുക. കുഞ്ഞാപ്പൂൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അയ്യോ അകത്തുനിന്ന് ലോക്കാണോ, അകത്ത് അകത്തുനിന്ന് ക്ലീനിങ്ങാ, അപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. കുഞ്ഞാപ്പൂൻ്റെ കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ ഇന്ന് മൂന്ന് മൂന്ന് ആന്റിബയോട്ടിക് ഇന്ന് എടുത്തു, വേദനയും കാര്യങ്ങളില്ലാതിരിക്കാനും ഭക്ഷണം നേരെ വണ്ണം കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അവനെ എന്താ പറയുക, പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, നമുക്ക് ഉറപ്പില്ല കുഞ്ഞിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്താ പറയുക, എല്ലാം കൊണ്ടും നമുക്ക് അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഇത് സംഭവിക്കണം അതിൻ്റെ തലേദിവസം വരെ കുഞ്ഞെ ഏറ്റ് നടന്നതാ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ സംഭവം നമ്മുടെ അടുത്ത് തന്നെയാണ്, ഇല്ല എന്ന് പറയണില്ല, നല്ല ഹാപ്പിയാണ്, ഒരു കുറവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ഒരു എത്രയാണെങ്കിലും ഓടിച്ചാടി കളിക്കണ അവൻ്റെ മുന്നിൽ ഓരോ കുഞ്ഞുങ്ങൾ ഓടിച്ചാടി കളിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. എന്തായാലും ദൈവത്തിന്റെ വിധി അങ്ങനെ ആയിരിക്കാം, അത് കാരണം കൊണ്ടായിരിക്കും കുഞ്ഞിനങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നാളെ എന്തായാലും നമ്മുടെ ആമിക്കുഞ്ഞിനെയും കൊണ്ട് നാളെ പോണം. അല്ല ആമിക്കുട്ടിയെ, ആമിക്കുട്ടീനെ ആമിക്കുട്ടി ശരിക്കും പറഞ്ഞാൽ എന്തേ ഏഹ് എന്തിന് എന്ത് ആമിക്കുട്ടിയുടെ സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ Karumban's World-ലേക്ക് കുറെ പേര് ഇങ്ങനെ വരണം വരണം എന്നിങ്ങനെ ആഗ്രഹം പ്രക ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ ഗോപൂട്ടനെയും ജിമ്മിച്ചനെയും എല്ലാവരെയും ഇങ്ങോട്ട് കൊണന്നിട്ട് എല്ലാവരെയും വിളിക്കാന്ന് വിചാരിച്ചിട്ടാ. കാരണം അങ്ങനെ അത് ചെയ്യണതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലത്. കാരണം എല്ലാവർക്കും കാണാൻ താല്പര്യം, കൂടുതൽ ആഗ്രഹം നമ്മുടെ ഗോപൂട്ടനെയാണ്. ഗോപുവാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. എത്തിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിനെ കാണാനാണ് കൂടുതലും ആൾക്കാർ വീഡിയോസ് കാണുന്നത്. അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഗോപുവിനെ കൊണ്ടുവന്നിട്ട് വേഗം തന്നെ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ സീക്കുട്ടിയെ അല്ല സീക്കുട്ടിയല്ല ആമിക്കുട്ടിയെ വീഡിയോ വൈൻഡപ്പ് ചെയ്തോ ആമിക്കുട്ടിയെ? ഏഹ് ആമിക്കുട്ടി ഞങ്ങൾ നല്ല ഉഷാറായിട്ട് വരും. ഞങ്ങൾ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും ഞങ്ങൾ എന്താ പറയുക പഴയ പോലെ ഉഷാറായിട്ട്, ഉഷാറിന് കുറവൊന്നുമില്ല, പക്ഷേ ഈ ടെമ്പറേച്ചറാണ് പണി കിട്ടിയത്. അപ്പൊ എന്തായാലും ഞങ്ങൾ വേഗം തന്നെ സെറ്റാക്കും. ദേ അവിടെ ദേ നോക്ക്, നമ്മുടെ കറുമ്പി എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിച്ച് നശിപ്പിക്കണം. ഇപ്പൊ കാറിന്റെ മറ്റേ മഡ് ഫ്ലാപ്പുമയാണ് കടിച്ച് ഇതാക്കി. ഡേ കറുമ്പി ഡേ ഡേ എന്തുട്ടാ ഏ എന്തുട്ടാ കടിച്ച് നശിപ്പിക്കണേ? ഏ എന്റെ കറമ്പി മോള് ഇപ്പൊ നല്ല സുന്ദരി മോളായിട്ടാ തന്നെ. ഞാൻ ആരും കണ്ണു വെക്കാതിരിക്കോട്ടെ എന്റെ മോളെ. എല്ലാവരും എന്റെ മോളെ കണ്ണു വെച്ച് കണ്ണു വെച്ചിട്ടാ ഇങ്ങനെയായത് അല്ലേ? അല്ലേ കരിമ്പി പെണ്ണ, എന്റെ മോള് സുന്ദരി മോളല്ലേ? ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നോന്ന് അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു അമർത്തി ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ കവിളും ഒരു കടി അടിക്കണം. ഇനി ഇത് ആൾക്കാർ ഇനി അതിനെ വേദനിപ്പിച്ചു അങ്ങനെ ഒന്നും പറയാതിരിക്കോട്ടെ. അങ്ങനത്തെ ഒരു ഹാർഡായിട്ടുള്ളൊരു ഇതല്ല, ഒരു സ്നേഹം കൊണ്ടൊരു ഒരു ഇറുക്കം അത്ര തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരും സഹായവും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ കർമ്മിയേ ബാപ്പു വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടാ. ഏഹ് ജെറുമോണ്ടാ? ആ പിന്നെ ജെറുമോനെ കുറെ പേര് ചോദിച്ചു, ഇവനെ ഞങ്ങൾ അധികം കണ്ടിട്ടില്ലല്ലോ, ഇത് ആരാ പുതിയ അതിഥിയാണെന്ന്. ഇത് ആക്ച്വലി ഞാൻ പൈസ കൊടുത്ത് ശരിക്കും ലൈഫിൽ ആദ്യമായിട്ട് പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ള ഒരു മുതലാണ് ഈ ഇരിക്കുന്നത് അല്ലേ ജെറുമോനെ? ഏ ഞാൻ പൈസ കൊടുത്ത് മേടിച്ച പോമറേനിയാണ്. പക്ഷേ പോമറേനിയനല്ല, പ്യൂർ ബ്രീഡല്ല, ക്രോസ് വന്നിട്ടുണ്ട്. പക്ഷെ ആശാൻ എന്നാലും എൻ്റെ മോനാണ്. എൻ്റെ ഒപ്പം കൂടിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലേ അഞ്ച് വയസ്സായി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എന്നാലും ഞങ്ങൾ സ്റ്റില്ല് യൂത്താണ്. കണ്ട കണ്ട ഞങ്ങൾ ഇപ്പോഴും ചെറുപ്പം കണ്ട കണ്ട ഞങ്ങൾ പള്ളി കണ്ട ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങളുടെ അഞ്ച് വർഷമായിട്ട് ഇവനങ്ങനെ പെട്ടെന്ന് അങ്ങനെ വീഡിയോന് മുന്നിലേക്കൊന്നും വരുന്നില്ല, ഇച്ചിരി ഇൻട്രോവേർട്ടാ. അപ്പോൾ കാണാം നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട്. നമ്മുടെ ആമി കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം സ്പെഷ്യലി. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് വീഡിയോ എടുക്കാനായിട്ടൊരു ഇതുണ്ടായില്ല. കാരണം ആമിയുടെ ആ ഒരു വിഷയം അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആകെ കൂടി ഞാനാകെ തളർന്നുപോയി. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.